ഇപ്പോൾ ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
കണക്കേ
ഇനി ഗോവിന്ദച്ചാമി വിയ്യൂർ ജയിലിലാണ്. വിയ്യൂർ ജയിലിൽ ഒറ്റയ്ക്ക് ഒരു സെല്ലിലായിരിക്കും. അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള സെല്ല് ക്രമീകരിക്കുമെന്നുള്ളതാണ്. ജേസൺ ചാമളപ്പോൾ. ജേസൺ, ഇപ്പോൾ വിയ്യൂർ ജയിലിലേക്ക് ഗോവിന്ദച്ചാമിയെ കൊണ്ടുവന്നിരിക്കുന്നു, എന്താണ് വിവരങ്ങൾ?
സ്മൃതി, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. വിയ്യൂർ ജയിലിന്റെ പ്രധാന കവാടം കടന്ന് പോകുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമി വഹിച്ചുകൊണ്ടുള്ള പോലീസ് വാഹനം കടന്നു കഴിഞ്ഞു. ഇവിടെ നിന്ന് ഇടത്തോ വലത്തോട്ട് തിരിഞ്ഞാൽ അതീവ സുരക്ഷാ ജയിലാണ്, പ്രത്യേകം തയ്യാറാക്കിയ ജയിലാണ്. അവിടേക്കാണ് കൊണ്ടുപോകുന്നത്. നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രിസൺ ഓഫീസറുടെ റൂമിന്റെയും അതുപോലെ തന്നെ ഗാർഡ് റൂമിന്റെയും സമീപത്തുള്ള സെല്ലിലാണ് അദ്ദേഹത്തെ പാർ അയാളെ പാർപ്പിക്കുക. മാത്രമല്ല, യാതൊരു കാര്യത്തിൽ ഭക്ഷണം കഴിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്ന നിർദ് കർശനമായ നിർദ്ദേശം ഇതിനകം തന്നെ ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരന്തരമായ നിരീക്ഷണം നടത്താനുള്ള തീരുമാനം കൂടി ജയിൽ വകുപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കണ്ണൂരിലുണ്ടായ അപകടം, അബദ്ധം ഒരിക്കലും ആവർത്തിക്കരുതെന്ന കർശന നിർദ്ദേശം ജയിൽ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നലെ മുതൽ തന്നെ പ്രത്യേക ഒരുക്കങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യം വന്നാൽ സി സി ടി വി പോലും സ്ഥാപിക്കണമെന്ന നിർദ്ദേശം ജയിൽ വകുപ്പ് നൽകിയിട്ടുണ്ട്. അത്രയേറെ കർശനമായ നിർദ്ദേശങ്ങൾ ജയിൽ വകുപ്പ് നൽകുമ്പോൾ അത്രമാത്രം അതീവ ഗൗരവകരമായ വിഷയമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെയാണ് പ്രധാനപ്പെട്ട നാൽപ്പത് ജീവനക്കാർ മാത്രമാണ് അതീവ സുരക്ഷാ ജയിലിലുള്ളത്. അതുകൊണ്ട് തന്നെ ജയിൽ ജീവനക്കാരുടെ എണ്ണത്തിലുള്ള കുറവ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മുന്നൂറോളം അതീവ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്ത കൊടും കുറ്റവാളികൾ താമസിക്കുന്നതാണ് അതീവ സുരക്ഷാ ജയിൽ. റിപ്പർ ജയാനന്ദനും അതുപോലെ തന്നെ പാലക്കാട് ചെന്താമരയും അത് മോൻസൺ മാവുങ്കൽ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ കൊലക്കുറ്റങ്ങളിൽ പ്രതിയായും ശിക്ഷിക്കപ്പെട്ടും കഴിയുന്നവരാണ് അതീവ സുരക്ഷാ ജയിലിലുള്ളത്. ആ പശ്ചാത്തലത്തിൽ പ്രത്യേക നിർദ്ദേശം നൽകിക്കൊണ്ട്, ജയിൽ വകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രിസൺ ഓഫീസറുടെ റൂമിന്റെയും അതോടൊപ്പം തന്നെ ഗാർഡ് റൂമിന്റെയും സമീപത്തുള്ള പ്രത്യേക സെല്ലിലാണ് ഗോവിന്ദസ്വാമിയെ പാർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഭക്ഷണം കഴിക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും പുറത്തേക്ക് ഇറക്കേണ്ടതില്ല എന്ന നിർദ്ദേശം കൂടി ജയിൽ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനി വരുന്ന ആളുകളിൽ ഗോവിന്ദസ്വാമിയുടെ വാസം ഇവിടെയായിരിക്കും. കണ്ണ കണ്ണൂരിൽ ലഭിച്ച സ്വാതന്ത്ര്യം അതീവ സുരക്ഷാ ജയിലായ വിയ്യൂരിൽ ജയിക്ക ലഭിക്കരുതെന്ന ഓരോ നിർബന്ധം കൂടി ജയിൽ വകുപ്പിനുണ്ട്. ഏതായാലും ഇപ്പോൾ അതീവ സുരക്ഷാ ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് ജീവനക്കാർ മാത്രമാണുള്ളത്. ജീവനക്കാരുടെ പരിമിതി ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് സി സി ടി വി സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് ജയിൽ ചാടിയ ഗോവിന്ദസ്വാമി ആഭ്യന്തര വകുപ്പിനും ജയിൽ വകുപ്പിനും ഉണ്ടാക്കിയ നാണക്കേടും പ്രതിസന്ധിയും ചില്ലറയല്ല. അതുകൊണ്ട് തന്നെയാണ് കർശനമായ നിർദ്ദേശവും കർശനമായ സുരക്ഷാ സംവിധാനങ്ങളും ഗോവിന്ദസ്വാമിയുടെ വരവോടുകൂടി അതീവ സുരക്ഷാ ജയിലിൽ ഒരുക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ജയിലുകളിലെ പൊതു സ്ഥിതിയിൽ ഒരു വലിയ തീരുമാനത്തിലേക്കൊക്കെ ഒരു പക്ഷെ പോയേക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉന്നതതല യോഗം ചേരുകയാണ്. ജയിൽ മേധാവിയുടെ സ്ഥാനം തെറിക്കുമെന്നുള്ള സൂചനകളും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ഇതിനിടയ്ക്കാണിപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ സെൻട്രൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂർ ജയിലിലേക്ക് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ മാറ്റിയിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പ്രത്യേക സെല്ലിൽ ഇടുകയാണ്. ഇനി പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും പുറത്തു പോകേണ്ട ആവശ്യമില്ല. ആ സെല്ലിൽ തന്നെയായിരിക്കും അയാൾക്കിനി ഒരു തരത്തിലും പുറത്തേക്ക് ജയിൽ വളപ്പിൽ കടക്കാൻ പറ്റാത്ത രീതിയിൽ കർശനമായ സുരക്ഷയിലായിരിക്കും അയാളുടെ ഇനിയുള്ള ദിവസങ്ങൾ. പ്രിസൺ ഓഫീസറുടെ തൊട്ടടുത്ത് തന്നെയായിരിക്കും ഇയാളുടെ സെല്ലെന്നും അറിയുന്നു. ഇനി അത്ര എളുപ്പമല്ല ഗോവിന്ദച്ചാമിക്ക് മറ്റാസൂത്രണങ്ങൾ നടത്താൻ എന്നുള്ളതാണ്. ജയിലുകളിൽ ജീവനക്കാരില്ല എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു. ജയിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി എന്ന വിഷയം അവിടെ നിൽക്കുകയാണ്. ജേസൺ, നേരത്തെ ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജീവനക്കാർ പറയുന്നു ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു ജീവനക്കാരെ എന്ന്, കൊല്ലുമെന്ന ഭീഷണി നേരത്തെ കിണറിൽ നിന്ന് ഇയാളെ പുറത്തെത്തിച്ച സമയത്ത് അവിടെ എത്തിയ ഒരു സാധാരണക്കാരൻ്റെ അടുത്തും ആ രൂപത്തിൽ അയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, കൊന്നുകളയുമെന്ന്. അപ്പോൾ അയാൾ അതിനൊന്നും മടിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതീവ സുരക്ഷയിൽ തന്നെയായിരിക്കും ഇനി വിയ്യൂർ സെൻട്രൽ വിയ്യൂർ ജയിലിൽ എന്നുള്ളതല്ലേ നമുക്കിപ്പോൾ അറിയാനാകുന്നത്.
സ്മൃതി, വിയ്യൂർ ജയിലിലെ അതീവ സുരക്ഷാ ജയിലിലാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയുടെ സൗമ്യ കേസുമായി ബന്ധപ്പെട്ട ആദ്യം വധശിക്ഷയാണ് ഗോവിന്ദച്ചാമിക്ക് തൃശൂർ ജില്ലാ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. അതിന്റെ അതിനുശേഷം തൃശൂരിലെ വിയ്യൂർ ജയിലിലേക്കാണ് ആദ്യം എത്തിച്ചത്. പിന്നീടാണ് കണ്ണൂരിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടായത്. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വരുന്ന പാളിച്ചകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള കർശനമായ നിരീക്ഷണം ഉണ്ടാകും എന്ന വളരെ വ്യക്തമായ സൂചന ജയിൽ അധികൃതർ നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ ഗോവിന്ദച്ചാമിയെ ഒറ്റ സെല്ലിൽ ഒറ്റയ്ക്ക് പാർപ്പിക്കുക, അതോടൊപ്പം തന്നെ മറ്റ് ഈ അതീവ സുരക്ഷാ ജയിലിലെ പ്രത്യേകത എന്ന് പറയുന്നത് പല തടവ് പുള്ളികളും രണ്ടോ മൂന്നോ പേരെ ഓരോ സെല്ലിൽ പാർപ്പിക്കാറുണ്ട്. പക്ഷേ ഗോവിന്ദസ്വാമിയുടെ വിഷയത്തിൽ അത്തരമൊരു നിലപാടില്ല. ഒറ്റ ഒറ്റ സെല്ലിൽ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ, ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിലൊരു കർശനമായ നിലപാട് ജയിൽ വകുപ്പ് എടുക്കുന്നത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിപ്പർ ജയാനന്ദന്റെ കാര്യത്തിലുണ്ട്, ചെന്താമരയുടെ പാലക്കാട് ഇരട്ടക്കൊല നടത്തിയ ചെന്താമരയുടെ കാര്യത്തിലുണ്ട്. അങ്ങനെ ഏതാനും കൊടും കുറ്റവാളികളായ ക്രിമിനലുകളെ ഇത്തരത്തിൽ അതീവ ഗുരുതരവും ഗൗരവമായും തന്നെ ജയിൽ അധികൃതർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ജയിൽ വകുപ്പിലുണ്ടായ നാണക്കേടും അപമാനവും മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഗോവിന്ദസ്വാമിയെ പ്രിസൺ ഓഫീസറുടെ റൂമിന്റെ റൂമിന്റെ അതുപോലെ തന്നെ ഗാർഡ് റൂമിന്റെ സമീപത്തുള്ള പ്രത്യേക സെല്ലിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിക്കുക. മാത്രമല്ല, പ്രാഥമിക കാര്യങ്ങൾക്കോ ഭക്ഷണത്തിനോ പുറത്തിറങ്ങാൻ ഗോവിന്ദച്ചാമിക്ക് അനുമതിയില്ല. ഒരു ഏകാന്തവാസത്തിലേക്ക് ഗോവിന്ദച്ചാമി കടന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാനാകും. കഴിഞ്ഞ നാളുകളിലുണ്ടായ ആ വീഴ്ച, ആ പരാജയം, ജയിൽ വകുപ്പിനുണ്ടായ വീഴ്ച ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും ജയിൽ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജയിൽ വകുപ്പിന് ജയിൽ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചനകളനുസരിച്ച് ആവശ്യമെങ്കിൽ ഗോവിന്ദച്ചാമി, ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി കണ്ണൂർ പോലുള്ള സെൻട്രൽ ജയിലിൽ ചാടണമെങ്കിൽ അത്രയേറെ വൈദഗ്ധ്യം ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും സി സി ടി വി സ്ഥാപിക്കുക, അതോടൊപ്പം തന്നെ കർശനമായ ജയിൽ ഉദ്യോഗസ്ഥരുടെ പാരലായുള്ള നിരീക്ഷണം നടത്തുക എന്നടക്കമുള്ള പാരൽ സംവിധാനം, സമാന്തരമായ സംവിധാനം കൂടി ജയിലിനകത്ത് ഉണ്ടാക്കാൻ ജയിൽ വകുപ്പ് മേധാവി നിർദ്ദേശിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അതീവ സുരക്ഷാ ജയിലിൽ ഒട്ടും സുഖകരമായൊരു വാസമായിരിക്കില്ല ഗോവിന്ദചാമിക്ക് എന്ന വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയൊരു തെറ്റാവർത്തിക്കാൻ, ഇനിയൊരു വീഴ്ച ജയിൽ വകുപ്പിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ ജയിൽ വകുപ്പ് ഈ ജയിൽ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിൽ അധികൃതർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഗോവിന്ദസ്വാമിയെ അതീവ സുരക്ഷാ ജയിലിലേക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ നാം ഈ കടന്നു വന്നത് തൃശ്ശൂർ വിയ്യൂർ പാതയിൽ നിന്നും പ്രധാന കവാടം, വിയ്യൂർ സെൻട്രൽ ജയിലിലെ പ്രധാന കവാടമുണ്ട്. അത് കടന്ന് അതിന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറിയാലാണ് ഇതിൽ വിവിധ ജയിലുകളുണ്ട്. വനിതാ ജയിലുണ്ട്, സബ് ജയിലുണ്ട്, സെൻട്രൽ ജയിലുണ്ട്, അതീവ സുരക്ഷാ ജയിലുണ്ട്. ഇത്തരത്തിൽ വിവിധ ജയിലുകളുടെ വലിയ ഒരു കേന്ദ്രമാണ് ഈ ഈ പ്രദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷാ ജയിൽ ഇവിടെ സ്ഥാപി കേരളത്തിൽ ആദ്യമായി അതീവ സുരക്ഷാ ജയിൽ സ്ഥാപിക്കുന്നത് വിയ്യൂരാണ്. അതീവ വലിയ കൊടും കുറ്റവാളികളായ ആളുകളെ, രാജ്യദ്രോഹ കേസുകളിൽ പ്രതികളായ ആളുകളെ ഇവരെല്ലാം പാർപ്പിക്കാനും ഇവരെല്ലാം സുരക്ഷിതമായി മറ്റൊരു രീതിയിൽ ആക്രമണം ഉണ്ടാവാതിരിക്കാനും ഇവർ ചാടിപ്പോകാതിരിക്കാനും ഇവരെ കൂടുതൽ സുരക്ഷിതമായി പാർപ്പിക്കാനും വേണ്ടിയിട്ടാണ് അതീവ സുരക്ഷാ ജയിൽ ആരംഭിക്കുന്നത്. ആ ജയിലിലാണ് നിലവിൽ മുന്നൂറോളം തടവുകാരുള്ളത്. അതിൽ തന്നെ കേരളത്തിലെ ഏറ്റവും കൊടു ക്രിമിനലുകളുണ്ട്.
ശരി
ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് തടവുകാരെ പാർപ്പിക്കാനുള്ള സംവിധാനമാണ് ഈ ജയിലിലുള്ളത്. വെറും നാൽപ്പത് ജീവനക്കാരെ വെച്ച് വേണം.
ശരി ജേസൺ, ഗോവിന്ദച്ചാമിയെ ഒറ്റയ്ക്കൊരു സെല്ലിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ താമസിപ്പിക്കാൻ പോകുന്നു. അയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം തിരുവല്ലത്ത് ഭിന്നശേഷിക്കാരനായ സർക്കാർ ഉദ്യോഗസ്ഥന് നേർക്ക് ആക്രമണമുണ്ടായി.